ഇന്ന് നമുക്ക് കുറച്ച് നല്ല ഫ്രഷ് കോപ്പിയാണ് കിട്ടിയിട്ടുള്ളത്. ഇതിനെ നമുക്ക് തലയും വാലും നുള്ളിക്കളഞ്ഞ് അതിൻ്റെ ചേറെല്ലാം കളഞ്ഞ് നല്ല കഴുകി വൃത്തിയാക്കിയിട്ട് കൊണ്ടുവരാം. ഇതിപ്പം നല്ല കഴുകി വൃത്തിയാക്കി ഉപ്പെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് വൃത്തിയാക്കാനുള്ള കുറച്ച് പണിയേ ഉള്ളൂ, ഉണ്ടാക്കിയെടുക്കാൻ വളരെ എളുപ്പമാണ്. ഇത് ഞാനിനി ഒരു ചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ചട്ടിയിൽ വെക്കുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവുക. മീനെല്ലാം ചട്ടിയിൽ വെക്കുന്നില്ല അല്ലേ, അപ്പോൾ ചട്ടിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തക്കാളി മുഴുവനുമില്ല, ഒരു തക്കാളീൻ്റെ പകുതി ഞാൻ മുറിച്ചിട്ടിട്ടുണ്ട്. വേറെ പുളിയൊന്നും ഇതിൽ ചേർക്കുന്നില്ല, ഞാൻ പുളിയൊന്നും ചേർക്കില്ല. നിങ്ങൾക്ക് ചേർക്കുന്നുണ്ടെങ്കിൽ ചേർക്കാം. ഇത് ചെറിയൊരു പുളി മതി ഇതിന്. ഇതിനാവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടുന്നത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടിയും എല്ലാം കൂടിയിട്ട് നല്ലോണം കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് ഇത് ഇപ്പം തന്നെ ആക്കൂല, കുറച്ച് സമയം ഒരു കാ മണിക്കൂറെങ്കിലും ഒന്ന് അതിൻ്റെ ഉപ്പ് ഇതെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട് വെക്കണം. കാ മണിക്കൂർ ഇപ്പം കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളം പോർന്ന്, പച്ചവെള്ളം പോർന്ന് അടുപ്പത്ത് വെക്കാം. അടച്ചു വെക്കുക. അടച്ചു വെച്ച് ഇപ്പം നല്ല തിളച്ച് വന്നിട്ടുണ്ട്. മീനെല്ലാം നല്ല വെന്ത് വന്നിട്ടുണ്ട്. ഉപ്പും എരിവും എല്ലാം മുളകും എല്ലാം പിടിച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് കുറവാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കണേ. ഇനി ഏകദേശം ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഞാൻ വേറി കൊടുക്കുന്നുണ്ട്. വാങ്ങാനാവുമ്പം കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു 5-6 വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടുന്നത് കുറച്ച് കറിവേപ്പില ഒന്നും കൂടി, എന്നിട്ട് ഒന്നും കൂടി അടച്ചു വെക്കുക. ഒന്ന് കുറച്ച് സമയം കൂടി അടച്ചു വെച്ചതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തൂവി കൊടുക്കുക. കുറച്ച് മതി, ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അടച്ചു വെക്കുക. അപ്പം തന്നെ ഗ്യാസ് ഓഫ് ചെയ്യുക. അപ്പോൾ ഇവിടെ മീൻ റെഡി ആയിട്ടുണ്ട്. മീൻ മൊളീഷൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ കോപ്പ മൊളീഷൻ നോക്കുക, നല്ല ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കുന്ന സമയത്ത് നല്ല മഴയാണ് പുറത്ത്. ഇതാ കണ്ട, നല്ല മഴയാണ്. ഇവിടെ ജിമ്മീനെ നോക്കിയട്ടെ, ജിമ്മി നല്ല ഉറക്കിലാണ്, ഒന്നും അറിയുന്നില്ല. ഞാൻ വീഡിയോ എടുക്കുന്നതൊന്നും മൂപ്പർ അറിയുന്നില്ലേ, നല്ല ഉറക്കിലാണ്. വിളിച്ചു നോക്കാനാ. ജിമ്മി, ജിമ്മി, ജിമ്മിക്കുട്ടാ, അയ്യോ ഒന്നും അറിയുന്നില്ല. കണ്ണിങ്ങനെ മെല്ലെ ഒന്ന് തുറന്നു നോക്കി.